സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കലാപമുഖരിതമായിരിക്കുകയാണ് ബംഗ്ലാദേശ്. പ്രധാനമന്ത്രി പദം വിട്ട് ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയുമാണ്. ബ്രിട്ടൻ അഭയം നൽകുന്നതുവരെ ഇന്ത്യയിൽ തുടരുമെന്നും അതേസമയം ബ്രിട്ടൻ ആ ആവശ്യം തള്ളിയതായും അതിനെ തുടർന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കാനുള്ള ശ്രമം ഹസീന തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളം വിട്ടുവെന്നും ബംഗ്ലാദേശ് വ്യോമസേനയുടെ C-130J വിമാനം രാവിലെ 9 മണിക്ക് തന്നെ ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടതായും വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നു. എന്നാൽ ഇതിൽ ഷെയ്ഖ് ഹസീന ഉണ്ടോ ഇല്ലയോ എന്നതിൽ വ്യക്തതയില്ല. 1971-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യുന്ന സർക്കാർ ക്വാട്ട സമ്പ്രദായമായിരുന്നു ബംഗ്ലാദേശിലെ പ്രതിഷേധങ്ങൾക്ക് ആധാരമായത്. ബംഗ്ലാദേശി യുവാക്കളുടെ രോഷത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടത്. ഇതിനിടെ സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും പ്രക്ഷോഭകർ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നും സൈനിക മേധാവി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇടക്കാല സർക്കാർ രൂപീകരണത്തിലും ഉപാധികൾ മുന്നോട്ട് വെക്കുകയാണ് പ്രതിഷേധക്കാർ. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ബംഗ്ലാദേശ് സൈനിക മേധാവി വഖർ ഉസ്സമാൻ പ്രതിഷേധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്നാൽ ഈ ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. മുഹമ്മദ് യൂനുസ് നയിക്കണമെന്ന ആവശ്യത്തിന് പിന്നാലെ ആരാണ് മുഹമ്മദ് യൂനുസ് എന്ന തെരച്ചിലാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ. 1940 ജൂൺ 28-ന് ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലാണ് മുഹമ്മദ് യൂനുസിന്റെ ജനനം. ബംഗ്ലാദേശി സാമൂഹിക സംരംഭകനായ യൂനുസ് രാജ്യത്തെ ഏറ്റവും ജനകീയനായ വ്യക്തികളിലൊരാളുമാണ്. ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനായ മുഹമ്മദ് യൂനുസിന് 2006-ലാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും ശ്രദ്ധേയനായ മുഹമ്മദ് യൂനുസ് രാജ്യത്ത് മൈക്രോ ക്രെഡിറ്റ്, മൈക്രോ ഫിനാൻസ് എന്നീ ആശയങ്ങൾക്ക് വിത്തുപാകിയതും അദ്ദേഹമാണ്. പരമ്പരാഗത ബാങ്ക് വായ്പകളെക്കാൾ ദരിദ്രരായ സംരംഭകർക്ക് മൈക്രോ ക്രെഡിറ്റും മൈക്രോ ഫിനാൻസും വഴി ചെറിയ വായ്പകൾ നൽകുന്നതിന് ഇത് കാരണമായി. സാമ്പത്തിക വികസനത്തിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമായിരുന്നു മുഹമ്മദ് യൂനുസിന്റേത്. സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലും കാര്യമായ സ്വാധീനം മുഹമ്മദ് യൂനുസ് ചെലുത്തി. നൊബേൽ സമ്മാനത്തിന് പുറമെ 2009-ൽ United States Presidential Medal of Freedom, 2010-ൽ കോൺഗ്രസ് gold medal എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിന് ലഭിച്ചിട്ടുണ്ട്. 2012 മുതൽ 2018 വരെ സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിയൻ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി സേവനമനുഷ്ഠിച്ച മുഹമ്മദ് യൂനുസ് മുമ്പ് ചിറ്റഗോങ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ പ്രൊഫസറായിരുന്നു. ഗ്രാമീൺ അമേരിക്കയിലും ഗ്രാമീൺ ഫൗണ്ടേഷനിലും അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
1998 മുതൽ 2021 വരെ മുഹമ്മദ് യൂനുസ് UN ഫൗണ്ടേഷന്റെ ബോർഡ് മെമ്പറായിരുന്നു. ബംഗ്ലാദേശിലെ ധാക്ക സർവകലാശാലയിൽ പഠിച്ച അദ്ദേഹം വണ്ടർബിൽറ്റ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ ഫുൾബ്രൈറ്റ് സ്കോളർഷിപ്പും PhDയും നേടി. 1969-ൽ അദ്ദേഹം മിഡിൽ ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി തന്റെ അക്കാദമിക ജീവിതവും ആരംഭിച്ചു. പിന്നീട് ചിറ്റഗോങ് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ തലവനായി. സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള Muhammad Shabdeen Award, World Food Prize, King Hussein Humanitarian Leadership Award, Volvo Environment Prize, Regional Growth Nikkei Asia Prize, Franklin D Roosevelt Freedom Award തുടങ്ങിയ അംഗീകാരങ്ങളും മുഹമ്മദ് യൂനുസിനെ തേടിയെത്തി. 1974-ൽ ബംഗ്ലാദേശിലെ പട്ടിണിക്ക് അറുതി വരുത്താനായി ചെറുകിട ബിസിനസ് തുടങ്ങാൻ സഹായിക്കുന്നതിനായി ദീർഘകാല വായ്പകളും മുഹമ്മദ് യൂനുസ് ആരംഭിച്ചു. ഇത് ഗ്രാമീണ ബാങ്ക് സ്ഥാപിക്കുന്നതിലേക്കും മൈക്രോ ഫിനാൻസിന്റെ വിശാലമായ പ്രസ്ഥാനത്തിലേക്കും നയിച്ചു. ഈ നൂതനമായ സമീപനം അസംഖ്യം ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിച്ചു. ഈ വർഷം ജനുവരിയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് മുഹമ്മദ് യൂനുസിനെ കോടതി 6 മാസം തടവിന് ശിക്ഷിച്ചെങ്കിലും പിന്നീട് മാർച്ചിൽ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. 2.3 മില്യൺ ഡോളർ തട്ടിപ്പ് കേസിൽ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട് മുഹമ്മദ് യൂനുസ്. രാജ്യത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ കമ്പനിയായ നോർവേയിലെ ടെലികോം ഭീമനായ ടെലിനോറിന്റെ അനുബന്ധ സ്ഥാപനമായ ഗ്രാമീൺ ഫോണിന്റെ 34.2% ഉടമസ്ഥതയിലുള്ള ഗ്രാമീൺ ടെലികോമിന്റെ തൊഴിലാളികളുടെ ക്ഷേമനിധി തട്ടിപ്പ് കേസിലായിരുന്നു ഇത്. ഷെയ്ഖ് ഹസീന സർക്കാർ 190 കേസുകളാണ് മുഹമ്മദ് യൂനുസിനെതിരെ ചുമത്തിയത്. അതേസമയം തങ്ങൾ ശുപാർശ ചെയ്ത സർക്കാരിനെയല്ലാതെ മറ്റേതെങ്കിലും സർക്കാരിനെ സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകർ പറയുന്നത്. ഒരു സൈനിക ഗവൺമെന്റോ അല്ലെങ്കിൽ സൈന്യത്തിന്റെ പിന്തുണയുള്ളതോ ഫാഷിസ്റ്റുകളുടെ സർക്കാരോ അംഗീകരിക്കില്ല എന്നും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ നേതാക്കൾ അറിയിക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യമെന്നാണ് ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെ മുഹമ്മദ് യൂനുസ് വിശേഷിപ്പിച്ചത്. ഹസീന ഭരിക്കുമ്പോൾ ബംഗ്ലാദേശ് അധിനിവേശ രാജ്യമായിരുന്നുവെന്നും അവർ ഒരു അധിനിവേശ ശക്തിയെ പോലെയാണ് ഭരിച്ചതെന്നും സ്വേച്ഛാധിപതിയെയും ജനറലിനെയും പോലെ എല്ലാം നിയന്ത്രിക്കുന്ന രീതിയിലായിരുന്നു ഹസീനയുടെ പെരുമാറ്റമെന്നും മുഹമ്മദ് യൂനുസ് പറഞ്ഞു. ഉടൻ രൂപീകരിക്കാൻ പോകുന്ന ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാകാനുള്ള വിദ്യാർത്ഥികളുടെ നിർദ്ദേശം മുഹമ്മദ് യൂനുസ് അംഗീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.